നമസ്കാരം. കേരളം ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന ആ ദിവസം നാളെ സമാഗതമാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്താവിശേഷം. നാളെ സെപ്റ്റംബർ 15-ാം തീയതി കേരള നിയമസഭയുടെ 15-ാം നിയമസഭയുടെ 14-ാം സമ്മേളനം ചേരുന്ന സമയത്ത് ലൈംഗിക ആരോപണങ്ങളെ തുടർന്ന് കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എത്തുമോ ഇല്ലയോ എന്നുള്ള ആകാംക്ഷ നിറഞ്ഞ ചോദ്യങ്ങളായിരുന്നു ഇതുവരെയും കേരളത്തിന്റെ നാനാഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്നും കോൺഗ്രസ് ആരോപണ വിധേയമായി സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. കൂടാതെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും നീക്കം ചെയ്തു. കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി സ്ഥാനത്ത് നിന്നും സസ്പെൻഡ് ചെയ്തു. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ കോൺഗ്രസിന്റെ ഭാഗമല്ല എന്നതിനാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ 15-ാം നിയമസഭയുടെ 14-ാം സമ്മേളനം കൂടുന്ന സെപ്റ്റംബർ 15-ാം തീയതി നിയമസഭയിൽ എത്തിക്കഴിഞ്ഞാൽ സ്പീക്കറുടെ അനുമതിയോടുകൂടി സ്വതന്ത്ര MLA-മാർക്കൊപ്പം പ്രത്യേക ബ്ലോക്കിൽ ഇരിക്കേണ്ടതായി വരും. എന്നാൽ ഭരണപക്ഷ MLA-മാർക്ക് സംസാരിക്കാൻ കൊടുക്കുന്ന സമയത്തിൽ നിന്നും ഒരു കാരണവശാലും രാഹുൽ മാങ്കൂട്ടത്തിന് സംസാരിക്കുവാൻ സ്പീക്കർ സമയം അനുവദിക്കുന്നതായിരിക്കുന്നില്ല. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന് സമയം അനുവദിക്കുകയാണെങ്കിൽ പോലും ഒന്നോ രണ്ടോ മിനിറ്റ് സമയം മാത്രമേ സാധ്യതയുള്ളൂ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം ഇടതുപക്ഷത്തിന്റെ സമുന്നതരായ നേതാക്കളെയും അവരുടെ വിഷയങ്ങളെയും എല്ലാം കൃത്യമായി കീറി മുറിച്ചുകൊണ്ട് നിയമസഭയിൽ തന്റെ വാഗ്ധോരണി കൊണ്ട് കിടിലം കൊള്ളിപ്പിച്ചിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിന് നിയമസഭയിൽ എത്തുകയാണെങ്കിൽ പോലും ഒന്നോ രണ്ടോ മിനിറ്റ് സമയം മാത്രമായിരിക്കും സ്പീക്കർ സംസാരിക്കുവാൻ അനുമതി നൽകുക. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസ് MLA-മാർക്കൊപ്പം ഇരിക്കാൻ പറ്റില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. എന്നാൽ ലൈംഗിക ആരോപണം ഉയർന്നതിനെ തുടർന്ന് കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി സ്ഥാനത്ത് നിന്നും കോൺഗ്രസിലെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും കോൺഗ്രസിലെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്നുമെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിനെ യാതൊരു തരത്തിലുള്ള അന്വേഷണവും കൂടാതെ പുറത്താക്കിയതിനാൽ പ്രതിപക്ഷ നേതാവ് VD സതീശനോടും രമേശ് ചെന്നിത്തലയോടും KPCC president Sunny ജോസഫിനോടും അടക്കമുള്ള മുതിർന്ന നേതാക്കളോട് കോൺഗ്രസിൽ നിന്നുള്ള യുവ നേതാക്കളുടെ അമർഷം നീറിപ്പുകയുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഒരു പൊട്ടിത്തെറിക്ക് സമാനമായ സാഹചര്യമാണ് കോൺഗ്രസിലുള്ളത് എന്നുകൂടി രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. അതെന്ത് തന്നെയായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ 15-ാം നിയമസഭയുടെ 14-ാം സമ്മേളനത്തിൽ എത്തുകയാണെങ്കിൽ അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടമായിരിക്കും, അല്ലെങ്കിൽ മാനം പോകുന്ന കാഴ്ച തന്നെയായിരിക്കും അത്. അതുകൊണ്ട് ഏത് വിധേനയും രാഹുൽ മാങ്കൂട്ടത്തിൽ 15-ാം നിയമസഭയുടെ 14-ാം സമ്മേളനത്തിന് എത്താൻ പാടില്ല എന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രത്യക്ഷമായും പരോക്ഷമായിട്ടും നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. രാഹുലിനെതിരെയുള്ള ആരോപണം തെളിയുന്നതുവരെ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ നിന്നും ലീവെടുത്ത് പുറത്തു നിൽക്കട്ടെ എന്നുള്ള അഭിപ്രായമാണ് VD സതീശന് ഉള്ളത്.
എന്നാൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനോട് ഒരു ചോദ്യം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങളെക്കുറിച്ച് ആരാണ് അന്വേഷിക്കുന്നത്? ഏത് ഏജൻസിയാണ് അന്വേഷിക്കുന്നത്? ഏത് കമ്മീഷനാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങൾ അന്വേഷിക്കുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്ന സാഹചര്യത്തിൽ കോൺഗ്രസിന്റെ അച്ചടക്ക സമിതിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കമ്മീഷനുകളോ രാഹുൽ മാങ്കൂട്ടത്തിൽ ആരോപണ വിധേയനാക്കപ്പെട്ടപ്പോൾ ഈ ആരോപണത്തിൽ പറയുന്നത് പോലെയുള്ള തെറ്റുകുറ്റങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടോ എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ ഈ അന്വേഷണത്തിനൊടുവിൽ നിങ്ങൾ രാഹുലിനെതിരെ എന്ത് തരത്തിലുള്ള കുറ്റകൃത്യങ്ങളാണ് കണ്ടെത്തിയത്? ഏത് കുറ്റകൃത്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ നിങ്ങൾ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയത്, കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ നിന്നും പുറത്താക്കിയത് എന്നുള്ളത് ഈ ജനതയോട്, കേരളത്തിലെ ജനതയോട് പറയാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണങ്ങളിൽ ഒരു മുഖമില്ല, ആരോപണങ്ങൾ ഉയർത്തിയ ആളുകൾക്ക് അഡ്രസ്സില്ല, പേരില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. DGPക്ക് കിട്ടിയിരിക്കുന്ന പരാതിയിന്മേൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തങ്ങളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ഒരു യുവതിയും ഒരു പരാതി പോലും അയച്ചിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ DGPക്ക് ലഭിച്ചിരിക്കുന്ന പരാതികളിൽ ഈ 5 പരാതികളിലും മൂന്നാം കക്ഷികളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന് പറയുന്ന യാതൊരു സ്ത്രീകളും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രേഖാമൂലം പരാതി നൽകിയിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു കോടതിയിലും ഒരു പോലീസ് സ്റ്റേഷനിലും കേസില്ലാത്ത സാഹചര്യത്തിൽ പിന്നെ എങ്ങനെയാണ് ക്രൈംബ്രാഞ്ചിനോ പോലീസിനോ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുക്കാൻ സാധിക്കുക? രാഹുൽ മാങ്കൂട്ടത്തിൽ ആരോപണ വിധേയനല്ല എന്ന് തെളിയിക്കും വരെ ലീവെടുത്ത് മാറി നിൽക്കട്ടെ എന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവിനോടും ഒരു ചോദ്യം തന്നെയാണ് ചോദിക്കുന്നത്. എവിടെ ഏത് തരത്തിലുള്ള അന്വേഷണമാണ്, ആരാണ് രാഹുലിനെതിരെയുള്ള ആരോപണങ്ങൾക്കെതിരെ അന്വേഷണം നടത്തുന്നത് എന്നുള്ളത് അറിയില്ല. പിന്നെ എങ്ങനെയാണ് ആരോപണ വിധേയനായ രാഹുൽ മാങ്കൂട്ടത്തിന് താൻ തെറ്റുകാരനല്ല എന്ന് തെളിയിക്കുവാനുള്ള അവസരം കിട്ടുക? ഇതിന് പ്രതിപക്ഷ നേതാവ് VD Satheesan മറുപടി പറഞ്ഞേ പറ്റൂ. എന്നാൽ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ വരാതിരിക്കുന്നതിന് വേണ്ടി പ്രതിപക്ഷ നേതാവ് തന്റെ ആവനാഴിയിലെ അവസാന അസ്ത്രവും എടുത്ത് പ്രയോഗിച്ചിരിക്കുന്നു. സ്പീക്കർ ഷംസീറിന് പ്രതിപക്ഷ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തതായി അറിയിച്ചുകൊണ്ടുള്ള കത്ത് നൽകിയിരിക്കുന്നു. എന്നാൽ ഇതൊരു സാധാരണ കീഴ്വഴക്കം മാത്രമാണ് എന്നുള്ളതാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഒരാളെ പാർട്ടിയുടെ പാർലമെന്ററി പാർട്ടി സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുകയാണെങ്കിൽ അത് സ്പീക്കറെ നിയമം മൂലം അല്ലെങ്കിൽ രേഖാമൂലം അറിയിക്കേണ്ടതായുണ്ട്. അത്തരം നടപടിക്രമങ്ങൾ മാത്രമാണ് ഇപ്പോൾ രാഹുലിനെതിരെ പ്രതിപക്ഷ നേതാവ് നടത്തിയിട്ടുള്ളതെന്ന് പറയുമ്പോൾ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എത്തേണ്ടതില്ല എന്നുള്ളതിന്റെ കൃത്യമായ വിവരം തന്നെയാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് സ്പീക്കർക്ക് കൈമാറിയിരിക്കുന്നത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുക. എന്നാൽ ജനാധിപത്യപരമായ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു MLAയെ ഒരു പാർട്ടിക്കും വിലക്കാൻ സാധിക്കില്ല എന്നുള്ളതിനാൽ രാഹുൽ മാങ്കൂട്ടത്തിന് നിയമസഭയിൽ ഹാജരാകുന്നതിനോ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിനോ വിലക്കില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുതയാണ്. ഈ സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan Rahul Mamkootathil സഭയിൽ വരരുത് എന്ന് പറയുന്നത് എന്ന് വ്യക്തമാക്കാൻ ഇതുവരെയും മുതിർന്നിട്ടില്ല, അല്ലെങ്കിൽ അത്തരമൊരു കാരണം ഇതുവരെയും വ്യക്തമാക്കിയിട്ടില്ല.
രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എത്തരുത് എന്ന് പറയുന്ന പ്രതിപക്ഷ കക്ഷികൾ എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങളെക്കുറിച്ച് കൃത്യമായൊരു അന്വേഷണം നടത്താതിരുന്നത് എന്നുള്ളത് ചോദ്യചിഹ്നം തന്നെയാണ്. കാള പെറ്റു എന്ന് കേട്ടപ്പോൾ കയറെടുക്കുന്ന ഒരു നടപടിയായി പോയി, അല്ലെങ്കിൽ തിടുക്കപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ എന്ത് പേരിലും പുറത്താക്കാൻ വേണ്ടി കാത്തു നിന്നതുപോലെ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഇങ്ങനെ ഒരു പുറത്താക്കൽ നടപടി ഉണ്ടായത് എന്നാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനോട് അടുത്ത വൃത്തങ്ങളും അതുപോലെ തന്നെ രാഹുലിനെയും കോൺഗ്രസിനെയും സ്നേഹിക്കുന്ന നിഷ്പക്ഷമതികളായ കേരളീയരും ഒരുപോലെ തന്നെ എടുത്തു പറയുന്നത്. എന്നാൽ ലൈംഗിക ആരോപണ പീഡനങ്ങളുടെ പേരിൽ പുറത്താക്കപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എത്തുകയാണെങ്കിൽ ഭരണപക്ഷം അതിനെതിരെ ശക്തമായി നടപടികൾ കൈക്കൊള്ളും, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ നടപടികൾ കൈക്കൊള്ളും എന്ന് പറയുന്ന ഇടതുപക്ഷ പ്രസ്ഥാനക്കാരോട് ഒരു ചോദ്യം കൂടി ബാക്കിയുണ്ട്. അതായത് ഇടതുപക്ഷത്തിന്റെ MLA-മാരായ കടകംപള്ളി സുരേന്ദ്രനും MLA മുകേഷും എന്തിന് മന്ത്രിയായ KB Ganesh കുമാറും എല്ലാം കൃത്യമായി സ്ത്രീ പീഡന കേസിൽ അകപ്പെട്ടവർ തന്നെയാണ്. KB Ganesh കുമാറിനെ സോളാർ സരിതയുടെ ഭർത്താവായ ബിജു രാധാകൃഷ്ണൻ മന്ത്രിമന്ദിരത്തിൽ കയറി KB Ganesh കുമാറിന് മുഖത്ത് ഇടിച്ച് നീര് വന്ന് തക്കാളി പരുവത്തിൽ ആ മുഖവും കൊണ്ട് KB Ganesh Kumar മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് ഹാജരായി ആവലാതി പറഞ്ഞത് കേരളം മറന്നിട്ടുണ്ടാകില്ല. അന്ന് പറഞ്ഞത് തന്റെ ഭാര്യയായ യാമിനി തങ്കച്ചിയാണ് തന്റെ മുഖത്തടിച്ചത് എന്നാണ് പറഞ്ഞത്. എന്നാൽ സോളാർ സരിതയുടെ ഭർത്താവായ ബിജു രാധാകൃഷ്ണൻ തന്നെയാണ് KB Ganesh കുമാറിനെ മർദ്ദിച്ചതെന്ന് ഉമ്മൻചാണ്ടിയോടക്കം ബിജു രാധാകൃഷ്ണൻ പിന്നീട് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ MLA ആയി സഭയിലിരിക്കുന്ന മുകേഷിനെതിരെ പിണറായിയുടെ പോലീസ് തന്നെ അന്വേഷണം നടത്തി സ്ത്രീ പീഡനത്തിൽ കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളതാണ്, അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടയച്ചിട്ടുള്ളതാണ്. അങ്ങനെ ഇടതുപക്ഷത്തിന്റെ മന്ത്രിമാരും MLA-മാരും സ്ത്രീ പീഡന കേസിൽ കുറ്റവാളികളായിരുന്ന സാഹചര്യത്തിൽ, പോലീസ് അവർക്കെതിരെ കേസെടുത്തിരുന്ന സാഹചര്യത്തിൽ അങ്ങനെയുള്ള ആളുകൾ ഇപ്പോൾ സഭയിലും മന്ത്രിസഭയിലും ഉണ്ട് എന്ന് പറയുമ്പോൾ ഭരണപക്ഷത്തിന് ഒരു കാരണവശാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങളുടെ പേരിൽ അയാളെ തടയാൻ സാധിക്കില്ല എന്നുള്ളതാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം MLA Rahul മാങ്കൂട്ടത്തിനെതിരെ സ്ത്രീ പീഡനത്തിനുള്ള പരാതികൾ മാത്രമാണുള്ളത്. കേരള പോലീസോ അല്ല എന്നുണ്ടെങ്കിൽ മറ്റ് അന്വേഷണ ഏജൻസികളോ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്ത്രീ പീഡനത്തിന് ഇതുവരെയും കേസെടുത്തിട്ടില്ല. ഒരു കേസ് പോലും ഒരു സ്ത്രീയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്ത്രീ പീഡനത്തിന് കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല, കേസ് കൊടുത്തിട്ടില്ല എന്ന് പറയുമ്പോൾ MLA മുകേഷിനെതിരെ പിണറായി വിജയന്റെ പോലീസ് തന്നെ കേസെടുത്തിട്ടുള്ളതാണ്, ജാമ്യത്തിൽ വിട്ടിട്ടുള്ളതാണ്. മുൻമന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രനെതിരെ സ്വപ്ന സുരേഷ് എന്ന വനിത തന്നെ കേട്ടാൽ അറയ്ക്കുന്ന തരത്തിലുള്ള അസഭ്യ വർഷങ്ങളാണ്, അല്ലെങ്കിൽ ലൈംഗിക തൃഷ്ണയോടുകൂടി തന്നെയാണ് കടകംപള്ളി സുരേന്ദ്രൻ തന്നോട് സംസാരിച്ചതെന്ന് സ്വപ്ന സുരേഷ് വ്യക്തമാക്കിയിട്ടുണ്ട്. ആ പരാതിയിൽ അവരിപ്പോഴും ഉറച്ചു നിൽക്കുന്നു, അവരതിൽ നിന്നും പിന്മാറിയിട്ടില്ല എന്ന് പറയുമ്പോൾ ഇടതുപക്ഷത്തിന്റെ MLA-മാരും മന്ത്രിമാരും സ്ത്രീ പീഡന വിഷയങ്ങളിൽ വേന്ദ്രന്മാരായിരിക്കെ എങ്ങനെയാണ് യാതൊരു തരത്തിലും സ്ത്രീ പീഡനത്തിന് ഒരു പരാതി പോലുമില്ലാത്ത ആരോപണം മാത്രമുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെ സഭയിൽ പ്രവേശിപ്പിക്കില്ല എന്ന് ഭരണപക്ഷം പറയുമ്പോൾ അത് അടിസ്ഥാനരഹിതമാകുന്നു. ഇതിന്റെ പേരിൽ സഭയിൽ ഒരു പോരാട്ടം നടക്കുകയാണെങ്കിൽ അതിന്റെ കുറച്ചിൽ സഭയ്ക്ക് തന്നെയാണ്. എന്നാൽ ഇത്തരണത്തിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനും വെട്ടിലാകും. അതായത് സ്ത്രീ പീഡനത്തിന് അറസ്റ്റ് ചെയ്യപ്പെട്ട് പിന്നീട് ജാമ്യത്തിൽ വിട്ടയക്കപ്പെട്ട MLA മുകേഷിനെതിരെയോ കടകംപള്ളി സുരേന്ദ്രനെതിരെയോ അല്ല എന്നുണ്ടെങ്കിൽ KB Ganesh കുമാറിനെതിരെയോ സ്ത്രീ പീഡനത്തിന് ഇരയായ ആളുകൾ എന്ന രീതിയിൽ അവർക്കെതിരെ പ്രതിരോധം തീർക്കുന്നതിന് വേണ്ടി പ്രതിപക്ഷ നേതാവായ VD Satheesan നിയമസഭയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതിഷേധമോ പ്രതിരോധമോ ഇതുവരെയും ഉയർത്തിയിട്ടില്ല എന്നുള്ളത് ചോദ്യം തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം സഭയിൽ പ്രവേശിക്കാൻ പാടില്ല എന്ന് VD Satheesan പറയുന്നതിന്റെ യുക്തി എന്താണ്, അല്ലെങ്കിൽ അതിന്റെ നൈതികത എന്താണ് എന്നുള്ളതാണ് ഇപ്പോൾ കേരളം ചോദിക്കുന്നത്. എന്തായാലും ഭരണപക്ഷത്തിന്റെ താല്പര്യമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സഭയിൽ വരാൻ പാടില്ല എന്നുള്ളത്. അങ്ങനെ ഭരണപക്ഷത്തിന്റെ താല്പര്യമാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് പിണറായി വിജയന് വേണ്ടി ഇവിടെ സാധിച്ചെടുക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെ വിലക്കുന്നത് പ്രതിപക്ഷത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന ആരോപണങ്ങൾ. പ്രതിപക്ഷ നേതാവ് പിണറായി വിജയന്റെ താല്പര്യങ്ങൾക്ക് അനുസൃതമായി രാഹുൽ മാങ്കൂട്ടത്തിനെ സഭയിൽ പ്രവേശിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. അതെന്ത് തന്നെയായാലും 15-ാം നിയമസഭയുടെ 14-ാം നിയമസഭാ സമ്മേളനം ചേരുന്ന അവസരത്തിൽ MLA Rahul Mamkootathil സഭയിൽ ഹാജരാകുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.